അപ്പോൾ രാജ്യത്തിന് ഒരു സംഭാവനയും നൽകാത്ത RSS നേതാവ് കെ ഹെഡ്ഗേവാറിന്റെ പേര് ഇങ്ങനെ നൽകുന്നതിനുള്ള യുക്തി എന്താണ്?
ഇന്ന് ഈ രാജ്യം നിലനിൽക്കുന്നത് ഇവിടത്തെ വലിയ വലിയ ഭീകരവാദ പരിശ്രമങ്ങൾക്ക് മുന്നിൽ സാംസ്കാരിക സംഘടനയായിട്ട് നിലനിൽക്കുകയും അതേ RSSനെ യുദ്ധം നടക്കുന്ന സമയത്ത് അവർക്ക് സ്പെഷ്യൽ ഇൻവൈറ്റിയാക്കി അവരെ ക്ഷണിച്ചു കൊണ്ടുവന്ന നെഹ്റു ഭരിച്ച ഒരു നാട്ടിലിരുന്നു കൊണ്ടാണ് ഇപ്പൊ RSSനെ കുറിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. രാജ്യം യുദ്ധമുഖത്ത് നിന്ന സമയത്ത് പട്ടാളക്കാരെ പോലെ പൊതു പരേഡിന് വേണ്ടിയിട്ട് ക്ഷണിച്ച കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രധാനമന്ത്രിമാർ വരെ അംഗീകരിച്ച ഒരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. ഇത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ആ ഹെഡ്ഗേവാറും രാഷ്ട്രീയ സ്വയംസേവക സംഘവും രാജ്യത്തിന് സംഭാവന ചെയ്തിട്ടില്ല എന്ന് ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് ഞാനത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് കോൺഗ്രസിന്റെ ജവഹർലാൽ നെഹ്റു അംഗീകരിച്ച RSS, Indira Gandhi പോലും പല ഘട്ടങ്ങളിലും അംഗീകരിച്ച RSS ഈ രാജ്യത്ത് സേവന സംഘടനയാണ്. അവർ സാംസ്കാരിക സംഘടനയാണ്. അവർ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കണ്ണു കാണാത്ത ആളുകൾക്ക് വേണ്ടി സംഘടനയുണ്ട്, കുട്ടികൾക്ക് വേണ്ടി സംഘടനയുണ്ട്, ക്ഷേത്രങ്ങളിൽ പോകുന്നവർക്ക് വേണ്ടി സംഘടനയുണ്ട്. വിശ്വാസമില്ലാത്ത ചാർവാകന്റെ സിദ്ധാന്തത്തെ വരെ വിശ്വസിക്കുന്ന ആളുകളെയും അംഗീകരിക്കുന്ന പാരമ്പര്യമുണ്ട്. അപ്പൊ അത് കാര്യങ്ങൾ പഠിക്കാതെ മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച നടത്തിയിട്ട് കാര്യമില്ല.